ആസ്റ്റർ മിംസും അതേപോലെ മാഹി സി എച്ച് സെന്ററും സംയുക്തമായി നടത്തുന്ന ഹെൽത്ത് മെഗാ ക്യാമ്പാണ് ഈ വരുന്ന മുപ്പത്തൊന്നിന് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെ മാഹി ബി എഡ് കോളേജിൽ വെച്ച് നടത്തപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ നമ്മുടെ പ്രദേശത്തെല്ലാം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സാധാരണക്കാരായ ആൾക്കാർ കാണാൻ പറ്റും. അവർക്കൊക്കെ ഒരു ആശ്വാസം എന്ന നിലക്കാണ് ആസ്റ്റർ മിംസിന്റെ ഡയറക്ടർ, പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനും ആയ നമ്മുടെ എഞ്ചിനീയർ അബ്ദുറഹ്മാൻ സാഹിബ് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേക ഒരു പിന്നെ ഈ കാര്യങ്ങൾ നമ്മൾ പറയുകയും ഇങ്ങനെ മാഹിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തണം, ഇവിടെ ഒരുപാട് സാധാരണക്കാരായ ആൾക്കാർക്ക് ഇത് ഒരു ആശ്വാസമാവും എന്ന് സി എച്ച് സെന്റർ നിലക്ക് നമ്മൾ പറയും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പ് നടത്തപ്പെടുന്നത്.
മാഹി സി എച്ച് സെന്റർ, ആസ്റ്റർ മിംസ് ആശുപത്രി, ആസ്റ്റർ വളണ്ടിയേഴ്സ്, മിംസ് നഴ്സിംഗ് കോളേജ് എന്നിവ സംയുക്തമായി നടത്തുന്ന സൗജന്യ മെഗാ ഹെൽത്ത് ക്യാമ്പ് ഈ മാസം മുപ്പത്തൊന്നിന് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ മാഹി ബി എഡ് കോഓപ്പറേറ്റീവ് കോളേജിൽ വെച്ച് നടക്കുമെന്ന് മിംസ് ഡയറക്ടർ എഞ്ചിനീയർ അബ്ദുറഹിമാൻ വീരോളി മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Cardiology, gynaecology, E N T, ophthalmology, കണ്ണ്, ജനറൽ മെഡിസിൻ തുടങ്ങിയ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും രണ്ടാഴ്ചക്കുള്ള സൗജന്യ മരുന്ന് വിതരണം, ബ്ലഡ് പ്രഷർ, പ്രമേഹ രോഗനിർണയം, അമിതവണ്ണ നിർണയം, ഇ സി ജി, എക്സ്റേ, രക്തപരിശോധന, കാഴ്ച, കേൾവി പരിശോധന, ആരോഗ്യ ബോധവൽക്കരണ എക്സിബിഷൻ, മൊബൈൽ ക്ലിനിക് തുടങ്ങിയ സേവനങ്ങളും തികച്ചും സൗജന്യമായി ലഭ്യമാണ്.
ഒരുപാട് ഈ ചാരിറ്റി വർക്കും ഈ വോളണ്ടിയർ ഗ്രൂപ്പൊക്കെ ഉള്ള ഒരു സംഘടനയാണ്. ഇന്ത്യ മുഴുവൻ മാത്രമല്ല, ഔട്ട്സൈഡ് ഇന്ത്യ വരെ ആസ്റ്റർ വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് പതിനായിരക്കണക്കിന് വോളണ്ടിയേഴ്സ്. അവർ ഒരുപാട് പണി ചെയ്യുകയാണ്. അവർ ആസ്റ്ററിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച്, കൂടാതെ ഞങ്ങളുടെ ഡയറക്ടേഴ്സിന്റെ, മെയിൻ പ്രൊമോട്ടേഴ്സ് ഡയറക്ടേഴ്സിന്റെ പ്രൈവറ്റ് ഫണ്ടും, പിന്നെ ഇവിടെയുള്ള മറ്റ് കമ്പനികളും ബാങ്കുകളും അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ അവരെ സി എസ് ആർ ഫണ്ടുണ്ടാവും. സി എസ് ആർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഒരു ഫണ്ടാണ്. ടു പെർസെന്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ നിയമപ്രകാരം പിന്നെ എല്ലാ കമ്പനികളും കൊടുക്കേണ്ടതാണ്. അതിൽ ഉപയോഗിച്ച് ആ ഫണ്ടിൽ നിന്ന് കുറേ നമ്മൾ സ്വരൂപിച്ച് ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഇത്. ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞത് അത് കേരളത്തിൽ മുഴുവനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറത്ത് ഇപ്പോൾ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു പോണ്ടിച്ചേരി സ്റ്റേറ്റ് എന്ന് പറയാൻ പറ്റി എനിക്ക് തോന്നുന്നതാണെന്നാണ് തോന്നുന്നു. കർണാടകത്തിലുണ്ടായ ബാംഗ്ലൂരൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഈ വിധത്തിൽ നടത്തുന്ന പോണ്ടിച്ചേരി മാഹിയിൽ ആദ്യമായിട്ടാണ്. അത് അത് മൊബൈൽ ഹോസ്പിറ്റൽ ഉണ്ടാവും, ക്ലിനിക്, മൊബൈൽ ക്ലിനിക്, പോണ്ടിച്ചേരി ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ വരും. അവർ പത്ത് അങ്ങനെ ഇത്രയോടെ എനിക്കറിയാം, വലിയ ഇൻവോൾവ്മെന്റ് ഇതിലില്ല. മുപ്പത്തഞ്ചോളം ഡോക്ടേഴ്സും നേഴ്സസും നേഴ്സസ് ടീച്ചേഴ്സും ഒക്കെ വരും. വേറെ നേഴ്സ് വരാൻ.
കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും മാഹി ഗവൺമെന്റ് ആശുപത്രിക്ക് മുൻവശത്തുള്ള സി എച്ച് സെന്റർ ഓഫീസുമായോ താഴെ കൊടുത്ത നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ A V Yusuf, Sulaiman Pallur, A V Ansar, K P Siddique, A V Salam, Risin Nasar എന്നിവർ സംബന്ധിച്ചു.